കൂടി പോകാം. വി എസ് രഞ്ജിത്ത്, ഇക്കാര്യത്തിൽ തുറന്നടിക്കാൻ പി വി അൻവർ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇതിൽ പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട്, അൻവർ തുറന്നു വെക്കുന്ന പോർമുഖത്ത് കയറി നിൽക്കുക, അൻവറിനെ മുൻനിർത്തിക്കൊണ്ട് യുദ്ധം തുടരുക. ഇതിനകം തന്നെ അവർ ചെയ്തിരിക്കുന്ന ഒരു തന്ത്രം, ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി അത് തന്നെയല്ലേ?
സുജയ, നിയമസഭാ സമ്മേളനം വരാൻ പോവുകയാണ്. നിയമസഭയ്ക്കകത്ത് അൻവറിനെ മുൻനിർത്തി പ്രതിപക്ഷം വലിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നുവെന്ന് ഭരണപക്ഷത്തിനും സി പി എമ്മിനും നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിന് മുൻപ് അൻവറിനെ നിശബ്ദനാക്കുക എന്നുള്ളതായിരുന്നു സി പി എമ്മിൻ്റെ തന്ത്രം. അതിനുവേണ്ടിയാണ് സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ അൻവറിനെതിരെ വരികയും അൻവറിനെ കോൺഗ്രസ്സുകാരനായി ചിത്രീകരിക്കുകയും അൻവറിനെ ഇടതുപക്ഷ വിരുദ്ധനായി ചിത്രീകരിക്കുകയും അങ്ങനെ വെടക്കാക്കി തനിക്കാക്കാനുള്ള ഒരു നയം സി പി എം സ്വീകരിച്ചത് തന്നെ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ഒന്നുകിൽ പാർട്ടിയുടെ വരുതിയിൽ അൻവറിനെ വരുത്തുക, അല്ലെങ്കിൽ പാർട്ടി വിരുദ്ധനായി അൻവറിനെ ചിത്രീകരിക്കുക എന്നുള്ള നയത്തോടു കൂടിയിട്ടാണ്. ഈ ഒരു സി പി എം തന്ത്രത്തിന് പിന്നിൽ, സി പി എമ്മിൻ്റെ ഈ അടവ് നയത്തിന് മുന്നിൽ എങ്ങനെ അൻവർ പ്രതികരിക്കും എന്നുള്ളതാണ്. അൻ ഈ പാർട്ടിയുടെ വരുതിയിലേക്ക് അൻവർ നിൽക്കുമോ, അതോ പാർട്ടി വിരുദ്ധനായി പൂർണ്ണമായും പാർട്ടി വിരുദ്ധൻ എന്ന ലേബലിലേക്ക് അൻവർ മാറുമോ എന്നുള്ളതാണ്. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ അൻവറിന് മുന്നിലുള്ളൂ. ഒന്നുകിൽ സി പി എം പറഞ്ഞതുപോലെ പഞ്ചഉച്ചമടക്കി മൗനിയായി നിശബ്ദനായി തൻ്റെ എല്ലാ ആരോപണങ്ങളും പിൻവലിച്ച് സി പി എമ്മിന് വിധേയനായി നിൽക്കുക, അല്ലെങ്കിൽ സി പി എം വിരുദ്ധനായി സി പി എമ്മിൻ്റെ സംഘടനാ നയങ്ങൾക്കും സംഘടനാ തത്വങ്ങൾക്കും വിരുദ്ധമായി പാർട്ടി സെക്രട്ടറി പറഞ്ഞതിന് വിരുദ്ധനായി സംഘടനാ വിരുദ്ധ ലേബലിലേക്ക് മാറുക എന്നുള്ളത് മാത്രമാണ് അൻവറിന് മുന്നിലുള്ള രണ്ട് വഴികൾ എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് ഒരു വഴി സ്വീകരിച്ചുകൊണ്ടാണ് അൻവർ ഇതുവരെ പോയത്. മുഖ്യമന്ത്രിയെ തള്ളാതെ, പാർട്ടി സെക്രട്ടറിയെ തള്ളാതെ പാർട്ടിക്ക് വിധേയനെന്ന് പറയുകയും അതേസമയം തന്നെ A D G P M R Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരെയും ഒക്കെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഇതുവരെ അൻവർ സ്വീകരിച്ച ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ആ സ്ട്രാറ്റജിയുമായി ഇനി അൻവറിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇന്ന് വൈകിട്ട് അൻവർ വീണ്ടും പാർട്ടിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ വാർത്താ സമ്മേളനത്തിൽ അൻവർ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ പാർട്ടി വിരുദ്ധനായി സ്വയം മാറാനുള്ള തരത്തിൽ അൻവർ വീണ്ടും ആരോപണങ്ങളുമായി മുന്നോട്ട് വരിക. തൻ്റെ കയ്യിൽ ലഭ്യമായിട്ടുള്ള മുഴുവൻ തെളിവുകളും, അൻവർ പറയുന്ന പോലെ കയ്യിൽ തെളിവുകളുണ്ട് എങ്കിൽ, കേവലം രേഖകൾ എന്ന് പറയുന്നത് വൈത്താരിയല്ല എങ്കിൽ അതിൻ്റെ ഫാക്റ്റായിട്ടുള്ള എവിഡൻസ് പുറത്തുവിടുക, പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുക, പൂർണ്ണമായും പാർട്ടി വിരുദ്ധനായി മാറുക. അല്ലെങ്കിൽ ഒരു പടി കൂടി കടന്ന് അൻവറിന് വേണമെങ്കിൽ ആ പാർട്ടി നൽകിയിട്ടുള്ള എം എൽ എ പദം പോലും രാജിവെച്ച് ഒഴിയാൻ സാധിക്കുന്നതാണ്. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഔദാര്യമായി ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര എം എൽ എമാരെ പരിശോധിച്ചാൽ നമുക്കറിയാം, അവരാരും സി പി എമ്മിൻ്റെ ഔദാര്യം വാങ്ങി എം എൽ എമാരായവരല്ല. സി പി എമ്മിന് ബാലികേറ മലകളായിട്ടുള്ള സീറ്റുകൾ ആ യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് പിടിച്ചു വാങ്ങി കൊടുത്തവരാണ് സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സ്വതന്ത്ര എം എൽ എമാർ. അതിൽ നമുക്ക് താനൂരിലെ അബ്ദുറഹിമാനെ പരിശോധിച്ചാലും തവനൂരിൽ കെ ടി ജലീലിനെ പരിശോധിച്ചാലും നിലമ്പൂരിൽ ഈ പറയുന്ന ഇപ്പോൾ പി വി അൻവറിനെ പരിശോധിച്ചാലും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇടതുപക്ഷം സ്വതന്ത്രരായി അവതരിപ്പിക്കുന്ന ആളുകളൊക്കെ അവിടെ യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ആ സീറ്റുകൾ വാങ്ങിക്കൊടുത്ത, പ്രത്യേകിച്ച് മലപ്പുറത്ത് ആ സീറ്റുകൾ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളവരാണ്. ഒന്നുകിൽ അവർ നേരത്തെ കോൺഗ്രസ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ നേരത്തെ ലീഗായിരിക്കും. അങ്ങനെ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പാരമ്പര്യമുള്ള മുസ്ലിം സമുദായത്തിൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് വിള്ളലുണ്ടാക്കാൻ സാധിക്കുന്ന നേതാക്കന്മാരെ കൊണ്ടുവന്നാണ് മലപ്പുറത്ത് സി പി എം ക്ലച്ച് പിടിച്ചിട്ടുള്ളത്. അങ്ങനെ സി പി എമ്മിനെ ക്ലച്ച് പിടിക്കാൻ സഹായിച്ച ഏറ്റവും ഒടുവിലത്തെ എം എൽ എ ആയിരുന്നു പി വി അൻവർ എന്ന് പറയും. നമുക്കറിയാം, പി വി അൻവർ നേരത്തെ വയനാട്ടിൽ സ്വതന്ത്രനായി മത്സരിച്ച ഘട്ടത്തിൽ പത്ത് മുപ്പത്തയ്യായിരം വോട്ട് ഒറ്റയ്ക്ക്, അതൊരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ നേടിയിട്ടുള്ള എം എൽ എ ആണ്. അങ്ങനെ പി വി അൻവറിന് ജനസ്വാധീനമുണ്ട് എന്ന് കണക്കാക്കിയിട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദിൻ്റെയും ആര്യാടന്മാരുടെയും കോൺഗ്രസിൻ്റെയും കുത്തകയായിരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ പി വി അൻവറിനെ പോലെ ഒരു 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 കരുത്തനായ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് കോൺഗ്രസിന്റെ കോട്ട പൊളിക്കാൻ, ആര്യാടൻ മുഹമ്മദിന്റെ കോട്ട പൊളിക്കാൻ സി പി എമ്മിന് സാധിച്ചത്. അപ്പോൾ സി പി എമ്മിൻ്റെ അടിത്തറയിൽ പി വി അൻവറിന് നിലമ്പൂരിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം ഈ അൻവറിനെ ഒരു പരിധിവരെ ഭയപ്പെട്ടിരുന്നു. ആ ഭയത്തിൽ നിന്നാണ് തുടക്കത്തിൽ പി വി അൻവർ ഇങ്ങനെ തുറന്നടിച്ചപ്പോൾ അവരാരും അൻവറിനെ തൊടാതിരുന്നത്. അൻവറിനെ തൊടാൻ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പോലും തുടക്കത്തിൽ സാധിക്കാതിരുന്നത് സി പി എമ്മിൻ്റെ പാർട്ടി വോട്ടുകളിൽ, സി പി എമ്മിൻ്റെ പാർട്ടി കേഡറുകളിൽ അൻവറിന് സ്വാധീനമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്നൊരു ലേഖനം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, സി പി എമ്മിനകത്ത് ഇപ്പോഴുള്ള അഞ്ച് ലക്ഷം പാർട്ടി മെമ്പർമാരിൽ മൂന്ന് ലക്ഷം പാർട്ടി മെമ്പർമാരും ഈ അടുത്ത കാലത്തായി പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തവരാണ്. ആ ന്യൂജൻ പാർട്ടി വോട്ടർമാരിൽ പി വി അൻവറിന് ചെറുതല്ലാത്ത സ്വാധീനമുണ്ട് എന്ന് പാർട്ടിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അൻവറിൻ്റെ സോഷ്യൽ മീഡിയ സ്വാധീനമൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് അൻവറിനെ പരിഗണിക്കാൻ പാർട്ടി തുടക്കത്തിൽ കൂട്ടാക്കിയത്. എന്നാൽ ആ അൻവർ പാർട്ടിക്ക് വലിയ ശക്തമായ വെല്ലുവിളിയാകും. പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളനം വരാൻ പോകുന്നു, ഭരണവിരുദ്ധ വികാരം ശക്തമായി കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിക്ക് ഒരു സെൽഫ് ഗോളായി അൻവർ മാറുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അൻവറിനെ പൂർണ്ണമായും തള്ളാനും അൻവറിനെ നിശബ്ദമാക്കാനും സി പി എം തീരുമാനിച്ചത്. അങ്ങനെ ഒരു തീരുമാനത്തിൽ സി പി എം എത്തിയപ്പോൾ എന്ത് തീരുമാനം പി വി അൻവർ എടുക്കുമെന്നുള്ളത് രാഷ്ട്രീയ കേരളം കാത്തിരുന്നതാണ്. അൻവർ തുടക്കത്തിൽ ഒന്ന് പതുങ്ങുന്നതാണ് കണ്ടത്. അങ്ങനെ പതുങ്ങുന്നത് കുതിക്കാനാണോ എന്ന് ഇന്ന് വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ നമുക്കറിയാൻ സാധിക്കും. Sujaya.
Okay, V S Ranjith, നമുക്ക് ആ വാർത്താ സമ്മേളനത്തിനായി കാത്തിരിക്കാം. സായ്കുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നു വിശകലനവുമായി. സായ്കുമാർ, ഇനി പി വി അൻവർ പറഞ്ഞ വാചകങ്ങൾ നമ്മളൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിൽ ഉണ്ടോ എന്ന ചോദ്യത്തിന് എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുന്നു, താൻ പാർട്ടിക്കൊപ്പമാണ്, മുഖ്യമന്ത്രി തനിക്ക് പിതാവിനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുടെ പിന്നോട്ട് പോക്ക് അത് നമ്മൾ കാണാതിരുന്നു കൂടല്ലോ.
തീർച്ചയായും സുജയ, നീതിയില്ലെങ്കിൽ തീയാവുക എന്നുള്ളതാണ് ഇന്ന് അൻവർ Facebook ഇൽ കുറിച്ച വാക്കുകൾ. അതിലെല്ലാം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ അല്പം മുമ്പ് നമ്മളോട് തന്നെ അൻവർ പറഞ്ഞ കാര്യം, രാജിയുണ്ടോ എന്ന് കൃത്യമായിട്ടുള്ള സുജയുടെ ചോദ്യത്തിന് അത് ജനങ്ങൾ തീരുമാനിക്കും എന്ന് ഒട്ടും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ, അൻവറിന് വേണമെങ്കിൽ അത്തരം തീരുമാനങ്ങളൊന്നുമില്ല എന്ന് പറയാമായിരുന്നു. പക്ഷേ ഒരു പക്ഷെ അതിലേക്ക് പോലും അൻവർ തയ്യാറെടുക്കുന്നു എന്ന ഒരു സൂചനയുണ്ട്. പക്ഷേ പെട്ടെന്നൊരു രാജിയിലേക്കൊന്നും അൻവർ പോകാനിടയില്ല. പക്ഷെ എന്താണ് അൻവറിന്റെ ഇനിയുള്ള പ്ലാൻ എന്നുള്ളത് വളരെ വളരെ നിർണായകമാണ്. ഇനിയിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നിയമസഭാ സമ്മേളനം അടുത്തു വരുന്നു. പ്രതിപക്ഷം എന്തായാലും അൻവർ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരിക്കും അവിടെ സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ പോകുന്ന ഏറ്റവും മൂർച്ചയേറിയ ആയുധം. അവിടെ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അൻവർ പങ്കെടുക്കുമോ? അവിടെ ഒരു പ്രത്യേക ബ്ലോക്കായി താൻ എൽ ഡി എഫിലും യു ഡി എഫിലും ഇല്ല എന്ന് പറഞ്ഞ് സ്വതന്ത്രനായി തന്നെ അൻവർ നിൽക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. ഇത്രയധികം വിമർശനങ്ങൾ ഉയർത്തി ഇനി ഭരണപക്ഷത്തുള്ള L D F M L A എന്ന് പറഞ്ഞ് നിയമസഭയിലേക്ക് പോകാൻ അൻവറിന് കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ആ നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ആ തീരുമാനം പറയും എന്ന് പി വി അൻവർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ രാജിവെക്കാതെ സ്വതന്ത്രനായി തന്നെ എൽ ഡി എഫിലും യു ഡി എഫിലും ഇല്ലാതെ സ്വതന്ത്ര എം എൽ എ എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കാനായിരിക്കുമോ പി വി അൻവർ ഒരുങ്ങുന്നത് എന്നതൊക്കെയാണ് ഇനി അറിയേണ്ടത്. C P I M വളരെ കൃത്യമായി തന്നെ പി വി അൻവറിന് ഒരു അന്ത്യശാസനം തന്നെ കൊടുത്തതാണ്. ഇത്തരത്തിൽ പാർട്ടി ശത്രുക്കൾ ആയുധമാക്കുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് പാർട്ടിക്കും സർക്കാരിനും മുന്നിൽ പറയേണ്ട കാര്യങ്ങളായിരുന്നു. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുമ്പോൾ അത് പാർട്ടി ശത്രുക്കൾ ആയുധമാക്കുകയാണ്. അതിൽ നിന്ന് അൻവർ പിന്തിരിയണം എന്ന് പാർട്ടി ഔദ്യോഗികമായി പറയുന്നു, മുഖ്യമന്ത്രി തന്നെ പറയുന്നു. അതുവരെ മടിച്ചു നിന്ന നേതാക്കൾ ഓരോരുത്തരും, പി ജയരാജൻ അടക്കം പാർട്ടിയുടെ ആ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നു. പക്ഷെ അപ്പോഴും സുജയ
തീർച്ചയായും വിശ്വാസം, വിധേയത്വം, പക്ഷേ അതിനും മേലെയുള്ളത് അഭിമാനമാണ്, ആത്മാഭിമാനമാണ്. ആത്മാഭിമാനിയായ പി വി അൻവർ നാലരയ്ക്ക് പൊട്ടിക്കാൻ പോകുന്ന ആ വെടി എന്തായിരിക്കും എന്നറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആകാംക്ഷയുണ്ട്, അതോടൊപ്പം ആശങ്കയുണ്ട് പാർട്ടി കേന്ദ്രങ്ങളിൽ. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുമുണ്ട്. തിരികെ എത്താം. ഇട